Okay okay.
തമിഴ്നാട്ടിലെ ലഹരി കേസുകൾ സജീവമാണ്. കുട്ടികൾ ഇത്തരം വാർത്തകൾ
ലഹരി ഒരു സാമൂഹിക വിപത്താണ്. ആ നിലയിൽ സമൂഹം ഒറ്റക്കെട്ടായിട്ട് അണിനിരന്നാണ് അതിനെ നേരിടേണ്ടത്. അതിന് സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ ക്യാമ്പയിൻ കൂടുതൽ ശക്തമായിട്ട് തുടരും. എല്ലാവരെയും അണിനിരത്തിക്കൊണ്ടുള്ള യോജിച്ച ഒരു ക്യാമ്പയിൻ ഇനിയും തുടരും. സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും, ഇതിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത വേർതിരിവൊന്നും സർക്കാർ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. കേരളം ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരായിട്ട് അണിനിരക്കേണ്ടതുണ്ട്. ലഹരി മാത്രമല്ല, ലഹരിക്കെതിരായിട്ട് മാത്രം ഉണ്ടായാൽ മതിയാവില്ല. അക്രമവാസനയ്ക്കും കുറ്റവാസനയ്ക്കുമെതിരായിട്ടും ഒരു ബോധ നവീകരണ പ്രവർത്തനം നമുക്ക് കേരളത്തിൽ ആരംഭിക്കേണ്ടതുണ്ട്. നമ്മൾ കാണുന്നത് ലഹരിയുടെ ഭാഗമായും അല്ലാതെയും ക്രൈം വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൗമാരക്കാരിലും ചെറുപ്പക്കാരിലും അത് കൂടുന്നു എന്നതാണ് ഈ സംഭവവികാസങ്ങളെല്ലാം തെളിയിക്കുന്നത്. അപ്പോ കുറ്റവാസന, അക്രമവാസന, ലഹരി ഇതെല്ലാം നമ്മൾ പൊതുവായിട്ട് അഭിസംബോധന ചെയ്യേണ്ട പ്രശ്നങ്ങളാണ്. അതിലേറ്റവും പ്രധാനം കേരളം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്നതാണ്. നിർഭാഗ്യവശാൽ അതിന് സഹായകരമായൊരു നിലപാടല്ല പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. അദ്ദേഹം കുറെ കൂടി ഉത്തരവാദിത്വത്തോടു കൂടിയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ CPM-നെ പ്രതിക്കൂട്ടിൽ നടത്തുന്ന ഒരു പ്രസ്താവന, SFI പ്രതിക്കൂട്ടിൽ നടത്തുന്ന ഒരു പ്രസ്താവനയൊക്കെയാണ് തുടർച്ചയായി പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഈ ലഹരി കേസിലെ ഏജന്റുമാരെ CPM സംരക്ഷിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു.
ഞാനിതിനെ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് രാഷ്ട്രീയ ദുരാരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ നിർബന്ധിതമാവുകയാണ്. ഇതിനെ ഒരു രാഷ്ട്രീയ തർക്കമാക്കി മാറ്റരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ലഹരി മാഫിയയ്ക്കൊരു ലക്ഷ്യം എന്താ? ലഹരിയിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കലാണ്. പ്രതിപക്ഷ നേതാവിന്റെ ലക്ഷ്യം എന്താ? ലഹരിയിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കലാണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ രണ്ടും തമ്മിൽ. ലഹരിയിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ പാറ്റർനേജ് എന്നൊരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായി. അത് അദ്ദേഹം പറഞ്ഞതിന് കുറച്ച് വസ്തുതയുണ്ട്. നിയമസഭയിൽ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചത്, ഒരു കൊക്കൈൻ കേസിൽ, പ്രമുഖ സെലിബ്രിറ്റി ഉൾപ്പെട്ട കൊക്കൈൻ കേസിൽ പ്രതികളെ വെറുതെ വിട്ടത് പൊളിറ്റിക്കൽ പാറ്റർനേജ് ആണ് എന്നത്. അത് അദ്ദേഹം പറഞ്ഞത് ഗൗരവമുള്ള കാര്യമാണ്. 2015 ജനുവരി 31-നാണ് കേസ് പിടിച്ചത്. കുറ്റപത്രം സമർപ്പിച്ചത് 2015 ആദ്യം മാർച്ച് 28-ന്, രണ്ടാമത്തെ കുറ്റപത്രം 2016 ഫെബ്രുവരി 11-ന്.
അടുത്ത കാലത്ത് കേരളത്തിൽ വിട്ടുപോയൊരു കേസ് ഇതാണ്. അതിന്റെ സമയക്രമമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോ പ്രതിപക്ഷ നേതാവ് ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നുള്ളത് വ്യക്തമായില്ലേ? ആ അനുഭവം വെച്ചിട്ട് ഞങ്ങളെ വിമർശിക്കാൻ വരരുത്. പൊളിറ്റിക്കൽ പാറ്റർനേജ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആ സംഭവം മുൻനിർത്തി അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞതാണ്. അന്ന് അതിൽ എറണാകുളത്ത് നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ടിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് അദ്ദേഹം പറയട്ടെ. കുറ്റപത്രത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. NDPS നിയമത്തിന്റെ വിവിധ വകുപ്പുകൾക്ക് വിരുദ്ധമായിട്ട് കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ടാണ് ആ കേസിലെ സെലിബ്രിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷപ്പെട്ടത്. അപ്പോ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഞങ്ങൾക്ക് നേരെ ആരോപണമായിട്ട് വരരുത് എന്ന് പറയാൻ നിർബന്ധിതനാവുകയാണ്. അത് പറയേണ്ട സന്ദർഭമാണോ വെച്ചാൽ അദ്ദേഹം ആ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ടാണ്.
ഈ സിന്തറ്റിക് ഡ്രഗുകളുടെ ഒരു പ്രധാന കേന്ദ്രമായിട്ട് അങ്ങ് പറഞ്ഞ ബംഗളൂരു പ്രധാന ഒരു ഇടമാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടി പ്രകാരമാണ്.
ഞാൻ പറയുന്നത് ഇതിനെ ആ തരത്തിൽ രാഷ്ട്രീയ വിഷയമാക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഈ സ്വന്തം കയ്യിലെ കറ മറച്ചു വെച്ചിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. ഞാനിവിടെ ഈ കൺവിക്ഷൻ റേറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റുള്ള കേരളത്തിലാണ് എൻഫോഴ്സ്മെന്റ് മോശം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. തെലങ്കാനയിലെ കൺവിക്ഷൻ റേറ്റ് എത്ര? 25.4%. ഇവിടെ എത്ര? 98.19%. നമ്മൾ പിടിച്ച കേസ് എത്ര? 24,517. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും പിടിക്കുന്ന കേസിന്റെ കണക്കെത്ര പാർലമെന്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണം. ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനം പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടാവാൻ പാടില്ല. രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേറെ വിഷയങ്ങൾ നോക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ലഹരിക്കെതിരായിട്ടുള്ള വരേണ്ട യോജിച്ച പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാട് അദ്ദേഹത്തിൽ നിന്നുണ്ടാവരുത്.
മിനിസ്റ്റർ നേരത്തെ പ്രസംഗത്തിൽ സംസാരിച്ചു പറഞ്ഞു, ഈ സമൂഹത്തിലെ ലഹരി വ്യാപനത്തിനും ഹിംസയ്ക്കും പ്രധാന കാരണം ഇന്നത്തെ സിനിമകൾക്കും പ്രധാന പങ്കുണ്ടെന്നാണ്. അക്രമത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ ഉണ്ടാകുന്നു, ലഹരി ഉപയോഗത്തെ ഗ്ലോറിഫൈ ചെയ്യുന്നത്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, ലഹരി ഉപയോഗം ഹാനികരമാണ്. വർക്കൗട്ട് തീരെ
തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മളത് പറയുമ്പോൾ സിനിമയ്ക്കെതിരായിട്ട് പറയുന്നതല്ല, പക്ഷെ വസ്തുത വസ്തുതയായിട്ട് കാണണ്ടേ. ഈ കുട്ടികളെല്ലാം ഈ സിനിമകൾ കാണുന്നവരാണ്, ഈ സിനിമയാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും. സിനിമ മാത്രമല്ല, വെബ് സീരീസുകളുണ്ട്, വീഡിയോ ഗെയിമുകളുണ്ട്, എല്ലാം ഈ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുകയും വയലൻസിനെ ആഘോഷമാക്കി മാറ്റുകയും. അപ്പൊ അതിനെക്കുറിച്ച് ഗൗരവമായിട്ടുള്ളൊരു ചർച്ച ഉയർന്നു വരേണ്ടതുണ്ട്. സിനിമാ രംഗത്തുള്ളവരും സിനിമാ ലോകത്തുള്ളവരും തന്നെ ഈ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കേണ്ടതാണ്.
ഈ രാഷ്ട്രീയ കൊലപാതകം
ഈ കേരളത്തിൽ നിന്നുകൊണ്ടാണോ ചോദിക്കുന്നത്? കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ കൊലപാതകം എന്നത് ഏറെക്കുറെ ഇല്ലാതായി കഴിഞ്ഞു.
ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് പെരുമാറാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
യോദ്ധാവ് പോലുള്ള ക്യാമ്പയിനുകൾ നേരത്തെ ലഹരി വ്യാപനം രൂക്ഷമായപ്പോൾ സർക്കാർ തുടക്കം കുറിച്ചു. പക്ഷേ നടക്കുന്നുണ്ട്.
ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴുമുണ്ട്.
പക്ഷെ അതിന്റെ ഒരു
ഇപ്പോഴും കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ലഹരി വിരുദ്ധ സമിതികളുണ്ട്. എല്ലാ കോളേജുകളിലും രണ്ട് പദ്ധതികളുണ്ട്, രണ്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. ശ്രദ്ധയും ഹോസ്റ്റലുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആ ഇടപെടലുകളെല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റുന്നുണ്ട്. പക്ഷെ
കോവിഡ് കാലത്ത് നമ്മളൊരു നിരീക്ഷണമുള്ള ഒരാൾ വന്നാൽ പോലും നമ്മളവരെ കണ്ടെത്തിയിരുന്നു നമ്മുടെ അതിർത്തിയിൽ. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ലഹരി അതിർത്തിയിൽ എന്തുകൊണ്ട് തടയാൻ പറ്റുന്നില്ല? നമ്മുടെ അതിർത്തിയിൽ.
ഈ കോവിഡ് പരിശോധന എന്ന് പറഞ്ഞ ലോക്ക്ഡൌൺ കാലമാണ്, അത് ഓർക്കണം. ലോക്ക്ഡൌണിൽ നടത്തിയ പരിശോധന പോലെ നടത്താൻ പറ്റില്ല. ഇപ്പോഴും നടത്തുന്നുണ്ടല്ലോ. ഇപ്പൊ എക്സൈസിന് എല്ലാ ചെക്ക് പോസ്റ്റും CCTV ക്യാമറയുണ്ട്. എല്ലാ ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത, എക്സൈസ് ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ Kerala excise mobile intervention unit നമ്മൾ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെയിൽവേയിൽ RPF-മായി ചേർന്ന് പരിശോധനയുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ നേരത്തെ കണക്കൊക്കെ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇത്ര ഫലപ്രദമായിട്ടുള്ള സംവിധാനം നമ്മളുണ്ട്. ഹൈവേ പെട്രോൾ ഉണ്ട്, സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും കുറ്റവാളികൾക്ക് വഴികൾ അവർ കണ്ടെത്തുമല്ലോ. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്ന സംസ്ഥാനമായിട്ട് നമുക്ക് മാറാൻ കഴിഞ്ഞത് ഈ കുറ്റമറ്റ സംവിധാനം നിലവിലുള്ളത് കൊണ്ടാണ്.
കായംകുളത്ത് ഒരു കേസിൽ അത് പ്രതിക്ക് പരാതി നൽകി, അതിലെ പ്രതിക്കെതിരെ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ
ഏത് കേസാണ്?
പ്രതിഭ യു പ്രതിഭയുടെ സഹകരണ കേസ്.
ഞാനൊന്നുമില്ല. ഈ യഥാവിധി അന്വേഷിച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. ശരിയായും സത്യസന്ധമായിട്ടും അന്വേഷിച്ചിട്ടാണ്.
തൃശ്ശൂരായിരുന്നു.
ഞാൻ നേരത്തെ ഒരു കേസിന്റെ കാര്യമാണ് പറഞ്ഞത്. അതിൽ തുടർ ചോദ്യമൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല.
തൃശ്ശൂരായിരുന്നു.
അത് പ്രതീക്ഷിച്ച് കാണില്ല, ഇല്ല, പ്രതിപക്ഷ നേതാവ് പ്രതീക്ഷിച്ച് കാണില്ല. അതോ അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
തൃശ്ശൂരായിരുന്നു.
ഒരു കേസിന്റെ കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ ഒന്നിന് ബദൽ മറ്റൊന്നായിട്ട് ചോദ്യം ചോദിക്കേണ്ടവരല്ല പത്രക്കാരെന്ന് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിക്കുക. പ്രതിപക്ഷം അങ്ങനെയല്ല കാര്യങ്ങൾ എടുക്കേണ്ടത്. പത്രക്കാർ ഇങ്ങനൊന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ അതിന്റെ ക്ഷീണം തീർക്കാൻ ബദലൊരു ചോദ്യം ചോദിച്ചേക്കാം എന്ന് കരുതി അങ്ങനെയല്ല ഈ കാര്യങ്ങളെ കാണുന്നത്. അങ്ങനെ കാര്യങ്ങളെ കാണേണ്ട സമയമല്ല ഇത്.
തൃശ്ശൂരെ ഷീല സുനിയുടെ കേസ്.
കേസ് അതിപ്പോ കോടതിയുടെ മുന്നിൽ നടപടികളൊക്കെ.